എയർപോർട്ട് ഹോട്ടലിൽ ഒരു ദിവസം കിടന്നുറങ്ങി രാവിലെ എഴുന്നേറ്റ് റെഡിയായി ആംസ്റ്റർഡാം സ്കിപ്പോൾ എയർപോർട്ടിൽ നിന്നും ഇന്ന് ഞങ്ങൾ പോകുന്നത് ഒരു നോർത്ത് അമേരിക്കൻ രാജ്യം കാണാനാണ്. ഒരു പക്ഷേ നമ്മൾ ഇന്ത്യക്കാർക്ക്, പ്രത്യേകിച്ച് മലയാളികൾക്ക് വളരെ പരിചിതമായ ഒരു രാജ്യമാണിത്. കാരണം കുറച്ചു വർഷങ്ങളായി ഒരുപാട് പേര് പഠിക്കാനും ജോലി ചെയ്യാനുമായി പോകുന്ന രാജ്യമാണിത്. കാനഡയിലെ ടൊറോണോയിലേക്കാണ് ഈ യാത്ര. അതും കാനഡയുടെ സ്വന്തം എയർലൈൻസായ എയർ കാനഡയിൽ. ലാസ്റ്റ് മിനിറ്റ് എയർക്രാഫ്റ്റ് മാറിയത് കൊണ്ട് റിസർവ് ചെയ്ത വിൻഡോ സീറ്റ് പോയ ഒരു ചെറിയ വിഷമം ഞങ്ങൾക്കുണ്ട്. എട്ട് മണിക്കൂർ നീണ്ടൊരു യാത്രയാണിത്. പോരാത്തതിന് ഫുൾ ഫ്ലൈറ്റ്. കയറിയ ഉടനെ ആദ്യം നോക്കിയത് കാണാൻ പറ്റിയ ഏതെങ്കിലും സിനിമയുണ്ടോ എന്നുള്ളതാ. അങ്ങനെ സിനിമ കണ്ടു തുടങ്ങിയതും ഫുഡ് വന്നു. കിട്ടിയ ഫുഡും കഴിച്ച് രണ്ട് സിനിമ കണ്ടു തീർത്തു. എട്ട് മണിക്കൂർ നീണ്ട ഫ്ലൈറ്റ് ആയതുകൊണ്ട് കുറച്ചു നേരം കിടന്നുറങ്ങി. പിന്നെ ചുറ്റും നോക്കിയപ്പോഴും കുറച്ച് ആൾക്കാരൊക്കെ ഇപ്പോഴും സിനിമ കാണുന്നുണ്ട്. കുറച്ചുപേരൊക്കെ നല്ല ഉറക്കവും. ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തതും ഞങ്ങൾ നേരെ ഇമിഗ്രേഷൻ പ്രൊസീജിയേഴ്സ് ഒക്കെ കഴിഞ്ഞ് ലഗേജ് ഒക്കെ എടുത്ത് ഇനി പുറത്തേക്ക്.